പതിനഞ്ച് കൊല്ലം ഇരുന്നിട്ട് വന്ന ഒരു ചുക്ക് നടന്നിട്ടില്ല അയാളെ കാണാൻ പോലും പറ്റില്ല അപ്പൊ പറയണ ഡൽഹിയിലെ ഡൽഹിയിലെ കാര്യങ്ങൾ പോയാലല്ലേ ഇവിടുത്തെ കാര്യം നടക്കും ഇവിടെ എന്തിനാണ് നടന്നത് ഒരു ചുക്കും നടന്നിട്ടില്ല ഈ ഹൈവേ തന്നെ നമ്മൾ ഹൈവേ തന്നെ നോക്കിയാൽ എത്ര ആക്സിഡന്റ് നടന്നിട്ടുണ്ട് എം ബി ആയ ഒരു എം ബി എ കാണായില്ല സെക്രട്ടേറിയറ്റിന്റെ താഴെയാണ് പറയുന്നത് മനസ്സിലാ അവിടെ പോയാൽ അയാളെ കാണണ്ടേ ശശി തരൂർ ശശി തരൂര് പതിനഞ്ച് വർഷം ശശി തരൂർ ഈ മണ്ഡലത്തിൽ ഒന്നും ചെയ്തില്ലെന്നാണ് ആട്ടുകാര് പറയുന്നത് ഈ ഇപ്രാവശ്യം കോൺഗ്രസ് ആയിരിക്കും പ്രചരണത്തിൽ പോകുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പുള്ളിക്ക് എതിരെ തിരിയണുണ്ട് രാജീവ് ചന്ദ്രശേഖരം വിജയിക്കും തോന്നുന്നുണ്ടോ ഇല്ല ഇല്ല ബിജെപി തിരുവനന്തപുരം പിടിക്കൂ എന്നാലും അത് ചാൻസ് ഉണ്ട് പതിനഞ്ചു വർഷം ഭരിച്ച മണ്ഡലമാണ് കാര്യമില്ല നല്ലത് ബിജെപി മണ്ഡലം പിടിക്കൂല പക്ഷേ കേരളത്തില് ബിജെപി അക്കണ്ടിക്കു തിരുവനന്തപുരം മണ്ഡലം തീർച്ചയായിട്ടും ശശി തരൂർ ആയിരിക്കും പിടിക്കുന്നത് പതിനഞ്ചു വർഷമായിട്ട് എം പി നാല് ലൈറ്റ് മാത്രം വെച്ചെന്ന് ജനം പറയുന്നത് ജനങ്ങൾ പറയുന്ന പോലെ നടക്കുന്നത് ബിജെപി പിടിക്കില്ല അപ്പൊ ബിജെപി രണ്ടാം സ്ഥാനത്തിലോട്ട് താഴപ്പെടും തിരുവനന്തപുരം മണ്ഡലത്തിൽ ജയിക്കാൻ സാധ്യത ജയിച്ചിരിക്കും പതിനഞ്ചു വർഷം ശശി തരൂർ തരൂര് അത് തന്നെ പറഞ്ഞത് അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ ശശി തരൂര് ജയിച്ച എന്തിനാണ് ബിജെപിക്ക് ഒരു ചാൻസ് ഇല്ല അവർക്ക് മണ്ഡലത്തിൽ ജയിക്കാൻ ജയിച്ചിരിക്കും ഉറപ്പാണ് ും പന്തിനാല് ശശി തരൂര് ഭരിച്ച മണ്ഡലം സ്ഥിരമായിട്ട് ഒരു വ്യക്തി തന്നെ ഭരിക്കണമെന്നില്ലല്ലോ അവിടെ ഭരണത്തിൽ എന്തെങ്കിലും പാഴ്ചകൾ വരുന്ന സമയത്ത് ജനങ്ങളത് തിരിച്ചറിയും ബിജെപി ചാൻസില്ല തിരുവനന്തപുരം ബിജെപിക്ക് ഒട്ടും ചാൻസ് ഇല്ല എങ്ങനെ ചാൻസാണ് തിരുവനന്തപുരത്തല്ല കേരളത്തിൽ ഒരിടത്തും ചാൻസ് ഇല്ല ഇല്ല മോദിയും വരൂലെന്ന് ഉറപ്പാണ് മോദി പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല മോദി വരാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം പക്ഷെ വരവും വരൂല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല ഈ പതിനഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരത്ത് ജനങ്ങൾ ശശി തരൂർ കൈ ഒഴിഞ്ഞിട്ടില്ല അപ്പൊ ഈ പ്രശ്നം കൈ ചാൻസ് ഉണ്ടോ ജനങ്ങൾ കൈ ഒഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റൂല ഇപ്പം ചിലപ്പോ കൈ കഴിഞ്ഞാലോ പതിനഞ്ചു വർഷം ശശി തരൂ ഭരിച്ചത് അതുകൊണ്ടാണ് പറഞ്ഞത്

പോയാലോ ഇവിടുത്തെ കാര്യം നടക്കും ഇവിടെ എന്തിനാണ് നടന്നത് ഒരു ചുക്കം നടന്നിട്ടില്ല ഈ ഹൈവേ തന്നെ നമ്മൾ ഹൈവേ തന്നെ നോക്കിയാൽ എത്ര ആക്സിഡന്റ് നടന്നിട്ടുണ്ട് എം പി ആയ ഒരു എം ബിയെ കാണാനില്ല സെക്രട്ടേറിയറ്റിന്റെ താഴെയാണ് റൂമ് എന്ന് പറയുന്നത് അവിടെ പോയ അയാളെ കാണണ്ടേ മറ്റേ വലിയ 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 ഹോട്ടലിൽ കാണും അയാൾ മൂന്ന് പ്രശ്നം ജനങ്ങൾ ജയിപ്പിച്ചിട്ട് ഒരു എം പി ആണ് അപ്പൊ വീണ്ടും ജയിപ്പിക്കുന്ന ചാൻസ് ഉണ്ടോ അതെന്നും പറഞ്ഞു ജനങ്ങൾക്ക് വെറുതെ കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ വോട്ട് ചെയ്യലൂ ജനാണല്ലോ വോട്ട് ചെയ്യണത് ശശി തരൂര് എന്നുള്ളൊരു വ്യക്തി ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോണ്ടല്ലോ വോട്ട് ചെയ്തത് പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിനോട് എല്ലാരും വെറുപ്പാണ് അദ്ദേഹം തിരുവനന്തപുരം എങ്ങനെ ജയി ജയിക്കുമെന്ന് തോന്നലാണ് അതല്ല പക്ഷേ എന്റെ മനസ്സിൽ ആര് ആരെയും സന്തോഷം നല്ല വികസനം നടത്തുന്നവര് ജയിക്കണം കേരളത്തിൽ തിരുവനന്തപുരം മണ്ഡലം അത് പറയാൻ പറ്റില്ല ബിജെപി സെക്കൻഡ് വന്നിട്ടുള്ള ഒരു മണ്ഡലമാണ് അതൊന്നും പറയാൻ പറ്റില്ല ശശി തരൂര് ശശി തരൂര് പതിനഞ്ച് വർഷം ശശി തരൂരി മണ്ഡലത്തിൽ ഒന്നും ചെയ്തില്ലെന്നാണ് നാട്ടുകാർ പറഞ്ഞത് എന്നിരുന്നാലും ഇപ്രപക്ഷം കോൺഗ്രസ് ആയിരിക്കും ശശി പ്രചരണത്തിൽ പോകുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ എതിരെ തിരിയുന്നുണ്ട് എന്നാലും പറയാൻ പറ്റില്ല ശശി തരൂരിനെ ഉണ്ടോ രാജീവ് ചന്ദ്രശേഖരം വിജയിക്കും തോന്നുന്നുണ്ടോ ഇല്ല ഇല്ല സീറ്റ് വലിയ ബുദ്ധിമുട്ടാണ് കേരളത്തിൽ ബിജെപി സീറ്റ് പിടിക്കോ ഇല്ല ഉറപ്പായിട്ട് പിടിക്കില്ല നിങ്ങള് കാണാം ഈ ഇലക്ഷനിൽ ആര് ജയിക്കും എന്നുള്ളത് നിൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് അറിഞ്ഞൂടെ എനിക്ക് എങ്ങനെ പറയാൻ പറ്റും ശശി മണ്ഡലം ആണ് സംഭവം ശരിയല്ല ഇത് ജനങ്ങൾക്ക് ചിലപ്പം തോന്നും നല്ല കാര്യം ചെയ്ത വ്യക്തി ആരാണ് രാഷ്ട്രീയം നോക്കാതെ അങ്ങനെ ചെയ്യാറുണ്ട് ആര് എനിക്ക് ആര് ജയിച്ചാലും കുഴപ്പമില്ല എല്ലാരും ഒന്നും അതൊന്നും ഭരണത്തിനെ പറ്റി വലിയ തോന്നുന്നുണ്ട് അറിയാമൊക്കെ ഭരണം കുഴപ്പമില്ലേ ഒരു ഒന്നും പറയാൻ പറ്റില്ല അങ്ങനെ വാശിക്ക് നിക്കണം ആണ് എല്ലാരും ശശി തരൂര് പതിനഞ്ചു വർഷം ഭരിച്ച മണ്ഡലമാണ് ഒന്നും അതൊന്നും പറയാൻ പറ്റില്ല ആരാടും മുന്നിൽ ഒരു പിടിയില്ല കൊണ്ടോ അതും പറയാൻ പറ്റില്ല ഒന്നും പറയാൻ പറ്റാത്ത പറ്റാതെ അവസ്ഥ ഇപ്പോഴത്തെ ഭരണ ഇങ്ങനുണ്ട് ഞാൻ ബിജെപി തിരുവനന്തപുരം പിടിക്കും എന്നാലും അത് ചാൻസുണ്ട് ശശി തരൂര് പതിനഞ്ചു വർഷം ഭരിച്ച മണ്ഡലമാണ് അത് പറഞ്ഞിട്ട് കാര്യമില്ല നല്ലത് ചെയ്താർക്ക് പതിനഞ്ചു വർഷം ശശി തരും ഒന്നും ആയിട്ടില്ല അതുകൊണ്ട് ജനങ്ങൾ നാല് ലൈറ്റ് അത് സത്യമാണോ എനിക്കറിയില്ല ചെയ്തില്ലെന്നുവെച്ചാൽ സത്യമാണ് പത്ത് ദിവസേ ഉള്ളൂ ശശി പതിനഞ്ചു വർഷം വിജ്ഞനം ചെയ്തെന്ന് തോന്നുന്നു വികസനവും വികസനം ചെയ്തിട്ടില്ല എം പി ജനം ജയിപ്പിക്കും എന്നാലും ജനസമ്മതി നോക്കുമ്പോഴത്തേക്ക് സംശയം തന്നെ തൃശൂരുണ്ട് സുരേഷ് ഉണ്ട് കഴിഞ്ഞ വർഷം പ്രശ്നം ഇപ്പഴത്തെ പറഞ്ഞ ഇതിനുണ്ട് ബിസിനസ് നടത്തുന്ന ആളല്ലേ വളരെ മോശം മുഖ്യമന്ത്രി

മോശമാണ് തിരുവനന്തപുരം മണ്ഡലം ഇപ്പോഴും വർഷമായിട്ട് ശശി തര ഭരിച്ച മണ്ഡലമാണ് മണ്ഡലം ശരി തന്നെ എന്താ ഇവിടെ എന്തോന്ന് കാണിച്ചു ഒരു ഒരു കാര്യവും ഇല്ല അപ്പൊ ഒരിടത്തും ഇറങ്ങി നടക്കാൻ ഒക്കാത്ത കണ്ടീഷൻ ആണ് ജനം പറഞ്ഞ നാല് ക്യൂ ബൾബ് മാത്രമേ കിട്ടുള്ളൂന്ന് പറയുന്നത് നാല് പോസ്റ്റ് നാല് ലൈറ്റ് മാത്രമേ ഇട്ടുള്ള സത്യമാണ് അത് ശരിയെന്നെ അത് ശരിയെന്നു ിജെപിക്ക് ചാൻസ് ഉണ്ടോ പിന്നെ പുറത്തുനിന്ന് വന്ന ഒരു കേന്ദ്രമന്ത്രിയാണ് ജനന പറഞ്ഞ രാജി ചന്ദ്രശേഖരൻ അറിയില്ല പുറത്തുനിന്ന് വന്ന ആളെന്ന് പറഞ്ഞാൽ തരൂരും പുറത്തുനിന്ന് വന്നതല്ലേ മൂന്ന് പ്രാവശ്യം ജയിച്ചൊരു എം പി ആണ് ശരി തന്നെ അതാ അപ്പൊ അവരെ ഭരണകാലത്ത് പോയിട്ട് അവിടെ ചെന്നിട്ട് കാര്യം എന്തോ ഭരണം കഴിഞ്ഞിട്ടും വീണ്ടും ജയിച്ച് രണ്ട് പ്രാവശ്യം രണ്ടു പ്രാവശ്യം ജയിച്ച് എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരു കാര്യം ഇല്ലല്ലോ ഒരു ഒരു കാര്യം പറയാനുള്ള ഒരു സംവിധാനം അവിടെ ഇല്ലല്ലോ കേരളത്തിൽ എത്ര സീറ്റ് പിടിക്കും ബിജെപി അത് പറയാൻ നോക്കൂല്ല അതിന്റെ കാര്യം പറയാൻ നോക്കൂല പിണറായി സർക്കാരിന്റെ ആ പിണറായി സർക്കാരിന്റെ കാര്യം ഒന്നും അത്ര നല്ല കണ്ടീഷനാണ് പറയേണ്ട പെൻഷനും ശമ്പളവും തന്നെ പെൻഷനും ഇല്ല രാജ്യത്തിന് ശേഷം മറ്റൊരു പ്രത്യേക പുറത്തുനിന്ന് വന്ന എം ബി ആണ് കാരണം ഈ നമ്മുടെ നെയ്യാറ്റിരും പാറശാല വെള്ളട ആ ഏരിയയിൽ ആർക്കും രാജ്യത്തിന് ശേഷം അറിയില്ല ആ ഏരിയ ശശി തരൂടെ ജയിക്കാൻ തോന്നുന്നുണ്ട് ശശി തരൂർ പ്രയാസമാണ് തരൂർ പ്രചനത്തിന് പോകുമ്പോൾ ജനങ്ങൾ തരൂരിന്റെ വണ്ടിയിൽ തടയുന്നുണ്ട് ഒരു വാർത്ത വാർത്തയുണ്ട് അത് രാജി ചന്ദ്രി രവീന്ദ്രനായിരിക്കും രവീന്ദ്രൻ അതിന് ഇതില്ല മനസ്സിലായി സദാവാണ് ഇപ്പൊ കേന്ദ്രത്തില് മോദി വരുമെന്നാണ് പറയുന്നത് മോദി വരുമെന്ന് ഉറപ്പുണ്ട് അതില് പിന്നെ നോ ഒബ്ജക്ഷൻ അപ്പൊ അത് കണക്കാക്കി ആളുകൾ ചെയ്താ വോട്ട് ചെയ്ത കൊള്ളാം നമ്മൾ തിരുവനന്തപുരം നന്നായിട്ട് ഒന്ന് മാറും കേരളത്തിൽ എന്തുണ്ടാ ബി ജെ പി അക്കൗണ്ടില് തുറക്കാൻ പറ്റാത്ത തുറക്കാൻ പറഞ്ഞാൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ ചേർന്നല്ലേ വോട്ട് ചെയ്യുന്നു പിന്നെ തൃശ്ശൂർ തൃശ്ശൂർ കേരളത്തിൽ ബിജെപി ബിജെപി അത് ഞാൻ പറയുന്നില്ല പിന്നെ ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് ശശി തരൂരിന്റെ പകരം രാജ്യചന്ദ്രൻ ജയിച്ച് തിരുവനന്തപുരത്തിന് പോയാൽ എന്തെങ്കിലും പ്രകോപനമായ അതായത് ഒരു വികസനം കാണോ വികസനം കാണും ഐ ടി മേഖലയിൽ പുള്ളി നല്ല ഇതായിട്ടുള്ള പ്രാവണ്യമുള്ള പാർട്ടിയാണ് അതുകൊണ്ട് സമയത്ത് ഒന്നും ചെയ്തിട്ടില്ല തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് എന്ത് ചെയ്യാം അങ്ങനെ കേന്ദ്രമന്ത്രി തന്നെ സംഭവം തിരുവനന്തപുരത്തല്ല എം പി അല്ലല്ലോ ഇവിടെ തിരുവനന്തപുരത്ത് എം പി ഉണ്ടല്ലോ മന്ത്രിയായിരുന്നു അതില് കാര്യം ഇല്ലല്ലോ നമ്മള് നമ്മളെ ഒരു പ്രതിനിധിയായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമല്ലേ അത് കൂടുതൽ നമുക്ക് ചെയ്യാൻ ഒക്കെ ഉള്ളൂ ഇപ്പൊ നരേന്ദ്രമോദി തന്നെ ഇരിക്കുന്നു ഇവിടെ ജലമിഷൻ ഇവിടെ കൊണ്ടുവന്നു എല്ലാ മേഖലയിലും കൊടുത്തില്ലേ അത് നമുക്കൊന്നും പറയാൻ ഒക്കില്ല അതുകൊണ്ട് ജയിച്ചു വന്നാ നല്ല തിരുവനന്തപുരം ആ പടം ഒരു വ്യത്യാസം ഉണ്ടാവും ശശി തരൂർ വീണ്ടും ജയിച്ചാലോ ജയിക്കാൻ പ്രയാസമാണ് ജയിച്ചാൽ ജനമണ്ഡന്മാരാണ് അത്ര തന്നെ ജനമണ്ഡന്മാര് തന്നെ അവിടെ ചെന്ന് എന്ത് ചെയ്യാം നമുക്ക് പതിനഞ്ചു വർഷം ഇരുന്ന അഞ്ചു വർഷം കൂടെ ഇരിക്കുക ശശി തരൂർ പതിനഞ്ചു വർഷം ഭരിച്ചു മണ്ഡലമാണ് മണ്ഡലമാണെന്ന് പറഞ്ഞിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത് ജനങ്ങൾ പറഞ്ഞ നാല് ലൈറ്റ് മാത്രം ഇട്ടാൽ മാത്രമേ വികസനമാകില്ലെന്ന് പറഞ്ഞു താൻ അഭിപ്രായമാണോ അതേ അഭിപ്രായം തന്നെ എന്താണ് വികസനം വികസനം ചെയ്തിട്ടുള്ളത് ചെയ്തില്ല വർഷം അതെനിക്ക് അറിയില്ല ജനങ്ങളുടെ മാറി മാറി വരുന്ന ഭരണത്തിൽ ശശിത്രി എന്താണ് ചെയ്ത മാനസികമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചാൽ മതി പുതിയത് ആളെ ഇപ്പം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് തരാൻ പറ്റുമോ അദ്ദേഹത്തിന് അന്ന് ചെയ്യുക തിരുവനന്തപുരത്ത് വികസനം തീർച്ചയായിട്ടും കേരളത്തിൽ ചാൻസ് ഉണ്ടോ ശതമാനം വരെ ഉണ്ട് മോദി നല്ല നല്ല ും കാര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നുണ്ട് അദ്ദേഹം പിണറായി വിജയൻ അതെനിക്കൊന്നും പറയാൻ പറ്റത്തില്ല അട്ടിമറ വിജയം എന്താണോ ഈ പ്രശ്നം അതറിയില്ല ഇത് മത്സരമാണ് ചാൻസ് ഇത്സരമാണ് ഇല്ല ബിജെപിക്ക് ചാൻസ് ഉണ്ടോ ശശി ഒരു പതിനഞ്ചു വർഷം അവരുടെ ഇടയിൽ തന്നെ അതിന് പ്രശ്നങ്ങളുണ്ട് ശശി ഒരു പ്രചരണത്തിന് ജനങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ആവുന്നുണ്ട് അത് അദ്ദേഹം ഒന്നും ഈ മണ്ഡലത്തിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ പറയുന്നുണ്ട് വിഴിഞ്ഞം ബാലാരം ആ വിഴിഞ്ഞം ബാലാരം അല്ല വിഴിഞ്ഞം ആ ഏരിയ അത് ഒരു ജനത കാലാകാലങ്ങളായിട്ട് അങ്ങനെ വോട്ട് രാജീവ് ചന്ദ്രൻ ജയിച്ചാ വികസനം വികസനം ഉണ്ടാവും വായിറ്റി രംഗത്ത് എല്ലാം വികസനം ഉണ്ടാവും രാജീവ് ആൾക്കാരും അറിയില്ല പുറത്ത് വന്ന ഒരാളാണ് കാരണം മലയാളിയാണല്ല മലയാളിയാണല്ല പുറത്ത് നിന്നുള്ള ആളല്ല അങ്ങനെയാണെങ്കിൽ സി എം സ്റ്റീവനും എല്ലാം ബാംഗ്ലൂരിൽ പോയി മത്സരിക്കേണ്ട ആവശ്യമില്ലല്ലോ മുമ്പ് പണ്ട് രാഹുൽ ഗാന്ധിയും പുറത്തുനിന്ന് മത്സരിക്കണം അതെ

You yourself, you know <cientists> ും പ്രയോജിക്കാൻ പറ്റൂ ശശി മണ്ഡലമാണ് ആര് ഭരിച്ചാലും ഇവിടെ ഒന്നും നടക്കുന്നില്ല ബി ജെ ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും ഇവിടെ നമ്മളെ ആക്കാര് നശിച്ചുകൊണ്ടിരിക്കുകയാണ് കച്ചവടക്കാരും മൊത്തത്തിൽ എല്ലാരും പോണോചിക്കുന്നു പോകണോളൂ അത് ഞാൻ ഇപ്പൊ തീരുമാനിക്കില്ല

பரிஷ்கரி இல்ல நம்ம சமூகத்து ஆரெகும் ஆளுக்கோட்டை